Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആന്തൂറിയത്തിൻ്റെ ഒരു വീഡിയോ ആണ് ഇടാൻ പോകുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ ചോദിച്ച് വരുന്ന ഒരു പ്ലാന്റാണ് ആന്തൂറിയം. നമുക്ക് ആന്തൂറിയം തികയാറില്ല. ചെടികൾ വന്നു കഴിഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ആന്തൂറിയം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാറാണ് പതിവ്. അങ്ങനെ ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. നമ്മോട് വീഡിയോ ഇടണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ ആന്തൂറിയം ആവശ്യമുള്ളവർ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോള് നിങ്ങൾ ഒഴിവാക്കുക. വാട്സപ്പിലൂടെ മാത്രം എനിക്ക് മെസ്സേജ് അയക്കുക. 9 കളറ് ആന്തൂറിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഓറഞ്ച് കളറ് ആന്തൂറിയാണ്, നല്ല ഓറഞ്ച് കളറാണ്. അതിന് യെല്ലോ ഫെഡക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പോട്ടിൽ 2 പ്ലാന്റായിട്ടാണ് വരുന്നത്. നമ്മൾ ഒരു പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് ഒരു പ്ലാന്റും കൊടുക്കുന്നുണ്ട്. മൊത്തമായിട്ട് ഈ ഒരു പോട്ടോട് കൂടി ഇങ്ങനെയും കൊടുക്കുന്നുണ്ട്. പോട്ട് മൊത്തമായിട്ട് എടുക്കുമ്പോൾ ചിലതിൽ 3 പ്ലാന്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് വൈറ്റ് കളറാണ്. നന്നായി ഫ്ലവറുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് എല്ലാം. അതുപോലെ ഇത് ചോക്ലേറ്റ് കളർ ലീഫുകളും റെഡ് ഫ്ലവറുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ തളിരിലകൾ ചോക്ലേറ്റ് കളറാണ്. ഇനിയുള്ളത് ഗ്രീനും ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും കൂടെ മിക്സായ ടൈപ്പാണ്. 3 കളറാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കളറാണിത്, വൈറ്റും പിങ്കും കൂടെ സ്പ്രെഡായിട്ടുള്ള. ഇതൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ച പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഇനിയുള്ളത് യെല്ലോ ആന്തൂറിയാണ്. യെല്ലോ ആന്തൂറിയം വാങ്ങുന്നവരുടെ ഒരു സംശയമാണ്, ഇത് വൈറ്റ് ആണോ യെല്ലോ ആണോ, വൈറ്റ് പിന്നീട് യെല്ലോ കളർ ആയതാണോ. ഇത് യെല്ലോ കളർ പ്ലാന്റ് തന്നെയാണ്. ഇതിലും 2ഉം 3ഉം തൈകളൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇനിയുള്ളത് റെഡ് ആന്തൂറിയാണ് കേട്ടോ. നല്ല റെഡ് കളറും യെല്ലോ ഫെഡക്സും ആയിട്ടുള്ള ആന്തൂറിയാണ്. ഓറഞ്ച് കളറും റെഡും തമ്മിൽ വ്യത്യാസമുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര വ്യത്യാസം തോന്നുന്നില്ല. ഇനിയുള്ളത് ലൈറ്റ് പിങ്ക് പ്ലാന്റാണ് കേട്ടോ. യെല്ലോ ഫെഡക്സുമായിട്ട് നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്.
ഇനി അതിൻ്റെ തന്നെ ഡാർക്ക് പിങ്കും പിങ്ക് ഫെഡക്സും തന്നെയാണ് ഇതിന്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഫെഡക്സ് പിങ്ക് തന്നെ ആയിട്ട് വരുന്ന ഒരു പ്ലാന്റാണിത്. പിന്നീട് നമുക്ക് വന്നിട്ടുള്ളത് ചോക്ലേറ്റ് കളർ ആന്തൂറിയാണ് കേട്ടോ. ചോക്ലേറ്റ് കളർ ആന്തൂറി ഒരുപാട് ആളുകൾ ചോദിച്ച ആന്തൂറിയാണ്. അതും നമ്മുടെ കയ്യിൽ ഉണ്ട്. ചോക്ലേറ്റ് കളറ് ഫ്ലവറിൻ്റെ ഇതളും ചോക്ലേറ്റ് കളർ തന്നെ ഫെഡക്സും ഉള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതും നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആന്തൂറിയം ചെടി വേണം അത്രയും ആഗ്രഹമുള്ള ആളുകളാണ് ഒരുപാട് ആളുകൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും പുതിയ പ്ലാന്റുകളുമായി പുതിയ വീഡിയോയുമായി കാണാം.